നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും അതിഥിയോടൊപ്പം എന്ന ഈ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അതിഥിയോടൊപ്പം എന്ന ഈ എപ്പിസോഡിൽ നമുക്ക് കൂടെയുള്ളത് choondal panjayath president mister KS Kareema. നമസ്കാരം, അതിഥിയോടൊപ്പം എന്ന ഈ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. choondal panjayath president എന്ന സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ വീണ്ടും ഒരു എലക്ഷൻ നേരിടാൻ പോകുമ്പോൾ സമ്മതിദാവകാശം നിങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തിയ ഈ ചൂണ്ടൽ പഞ്ചായത്തിലെ ആളുകളോട് ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അല്ലെങ്കിൽ 2015 നവംബർ മാസം ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ, ഈ ഒരു ഉത്തരവാദിത്വത്തിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ എന്തൊക്കെയായിരുന്നു നേരിട്ട് മുന്നിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ? ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണ്?
2015 നവംബർ മാസത്തിലാണ് ഞാൻ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി അധികാരമേൽക്കുന്നത്. ഒരു മത്സ്യത്തൊഴിലാളിയുടെ മകനായി ജനിക്കുകയും 10-17 വയസ്സിൽ തന്നെ വീടിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ബേക്കറി ബിസിനസ്സിലേക്ക് തിരിയുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇലക്ഷനുമായി ഞാൻ ബന്ധപ്പെട്ട് വരുന്നത്. 10-20 വർഷത്തോളം പൊതുപ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ചാർജാണ് എനിക്കുണ്ടായിരുന്നത്. നാട്ടിലെ കർഷക തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവരുടെ ക്ഷേമനിധി പോലെയുള്ള കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് കർഷക തൊഴിലാളികൾക്ക് വേണ്ടി ഇടപെടുന്ന മേഖലയിലേക്കാണ് പാർട്ടി എന്നെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. KSKTUവിൻ്റെ യൂണിറ്റ് സെക്രട്ടറിയായും അതിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻ്റായും ഇപ്പോൾ KSKTUവിൻ്റെ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ എന്നെയാണ് ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഞാൻ ആ കാലഘട്ടത്തിൽ പ്രസിഡൻ്റായി വരുന്ന ആ കാലഘട്ടത്തിൽ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്തംഭനാവസ്ഥയുടെ കാലമായിരുന്നു. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നിരാശാജനകമായ ഒരു അന്തരീക്ഷമാണ് ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്. നമുക്ക് ഓരോ വർഷവും കിട്ടിക്കൊണ്ടിരുന്ന ഫണ്ടിനെ ഫലപ്രദമായി ഉപയോഗിക്കാൻ മുൻ ഭരണസമിതി UDFന് സാധിച്ചിരുന്നില്ല. അതിൻ്റെ ഫലമായി നമ്മുടെ ഗ്രാമീണ റോഡുകളും ലൈറ്റുകളും പെൻഷൻ പോലും, അപേക്ഷകരായ പെൻഷൻ ആളുകളുടെ അപേക്ഷ പോലും കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ നമ്മുടെ പഞ്ചായത്തിലുണ്ടായിരുന്നു.
പൊതുജനങ്ങൾക്ക് സേവനം കൊടുക്കുന്ന കാര്യത്തിലും വളരെ പിറകിലായിരുന്നു. അതിൽ നിന്നൊക്കെ മാറ്റം വരുന്നതിന് വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്ന പദ്ധതികളാണ് ഞങ്ങൾ ഈ 5 വർഷത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ പൂർത്തിയാക്കാൻ പോകുന്നത്. ആ 5 വർഷത്തിനുള്ളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഞങ്ങളുടെ ഈ ഭരണകാലത്ത് ഞങ്ങൾക്ക് കിട്ടുന്ന ഫണ്ടിനെ 100% ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഈ കാലഘട്ടത്തിൽ എനിക്ക് ഗ്രാമപഞ്ചായത്തിനോട് വളരെ താല്പര്യം തോന്നുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷവും നമുക്ക് കിട്ടുന്ന ഫണ്ടിനെ 90ഉം 95ഉം 100% നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചു. അതിൻ്റെ ഒരു തുടർ ചലനങ്ങളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മുക്കിലും മൂലയിലുമുള്ള റോഡുകൾ, ലൈറ്റുകൾ, അതുപോലെ കൃഷിയിടങ്ങൾ, പാടശേഖരങ്ങൾ, നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ള പഞ്ചായത്തിൻ്റെ ഇതര സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് ആശുപത്രികൾ, കൃഷി ഓഫീസുകൾ, ഗവൺമെൻറ് സ്കൂളുകൾ, ഇതൊക്കെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള സ്ഥാപനങ്ങളാണ്. ഇത്തരം സ്ഥാപനങ്ങളെ നല്ല നിലയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതിൻ്റെ ഗുണവും ഇന്നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എടുത്തു ഉള്ളത് കാർഷിക മേഖലയിൽ ഒരുപാട് ഇടപെടാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ ഈ അടുത്തേക്ക് വരുമ്പോൾ പോലും നമ്മുടെ ചൂണ്ടൽപ്പാടത്ത് തരിശായി കിടക്കുന്ന കൃഷിഭൂമിയിൽ പുതിയതായി കൃഷിയിറക്കുന്ന കർഷക തൊഴിലാളികളെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ എല്ലാ ആളുകളെയും കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ പുതിയ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ നമ്മൾ വളരെ പിറകിലായിരുന്ന നമ്മുടെ കേച്ചേരി ഗവൺമെൻറ് LP സ്കൂളും UP government LP സ്കൂളുമൊക്കെ വളരെ കുറച്ച് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. 100-നടുത്ത് കുട്ടികളുണ്ടായിരുന്ന ആ സ്ഥാപനത്തെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പൊതുവിദ്യാഭ്യാസ യജ്ഞം പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ പ്രഭാത ഭക്ഷണം പോലെയുള്ള മഹത്തരമായ ഒരു പദ്ധതി പ്രഖ്യാപിക്കുക വഴി സാധാരണക്കാരായ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം കൊടുത്തുകൊണ്ട് കുട്ടികളെ ആകർഷിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കൂടി വന്നതോടുകൂടി ഞങ്ങൾക്ക് പുതിയ കുട്ടികളെ ആകർഷിക്കാൻ കഴിയുക മാത്രമല്ല, പുതിയതായി 2 ബ്ലോക്കുകൾ സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചു. ആ അനുവദിച്ച ബിൽഡിങ്ങുകളാണ് ചൂണ്ടലിലുള്ള പാറപ്പുറ UP സ്കൂളിലെ 1 കോടി രൂപയുടെ ബിൽഡിങ്ങും കേച്ചേരി ഗവൺമെൻറ് LP സ്കൂളിൽ 69 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് പുതിയ ബ്ലോക്ക് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ ഒരുപാട് പദ്ധതികൾ നമുക്ക് നടപ്പാക്കാൻ വേണ്ടി സാധിച്ചു. അവർക്ക് വേണ്ടിയിട്ടുള്ള ആധുനിക രീതിയിലുള്ള ക്ലാസ് റൂമുകൾ നമുക്ക് അറേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിനെ ഉപയോഗിച്ചുകൊണ്ട് സ്മാർട്ട് ക്ലാസ് റൂം തന്നെ നമ്മുടെ ഈ കുന്നംകുളം ഈ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ഏക സ്ഥാപനമാണ് കേച്ചേരി ഗവൺമെൻറ് LP school. 5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് സ്മാർട്ട് ക്ലാസ് റൂം നമ്മളവിടെ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാധിച്ചു. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. വളരെ കുറച്ച് ആളുകളാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ വന്നിരുന്നത്. ചിറനെല്ലൂരിലുള്ള ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ കൂടുതൽ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന തരത്തിലേക്ക് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുമായി ചർച്ച നടത്തുകയും എന്താണ് നമുക്കിനി ഇവിടെ വേണ്ടത്, ജനങ്ങൾക്ക് ഒരു ഡോക്ടറുടെ സേവനവും ആവശ്യത്തിന് മരുന്ന് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. തൊട്ടടുത്ത മെഡിക്കൽ ഷോപ്പിനെയാണ് ആളുകൾ ആശ്രയിച്ചിരുന്നത്. അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് നമ്മളവിടെ 8 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ലാബ് സൗകര്യം സ്ഥാപിച്ചു. അവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്ക് കേച്ചേരിയെ ആശ്രയിക്കേണ്ട ആ അവസ്ഥ മാറിക്കൊണ്ട് തൊട്ടടുത്ത നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് സേവനം കിട്ടുന്ന നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലാബ് സൗകര്യം നമ്മൾ ഏർപ്പെടുത്തി. നമുക്ക് ആവശ്യമായ ഇരിപ്പിടങ്ങൾ ഇപ്പോൾ 10-35 ലക്ഷം രൂപയോളം ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടും ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് ടോയ്ലറ്റ് റൂമുകളും അതുപോലെ ഫീഡിംഗ് റൂമുകളും ഇരിപ്പിടങ്ങളും ഡോക്ടർമാർക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയ ഇരിപ്പിടങ്ങളും നമ്മളവിടെ തയ്യാറാക്കി കഴിഞ്ഞു. സോളാർ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് 7 ലക്ഷം രൂപ ചെലവ് വരുന്ന സോളാർ പദ്ധതിയും ഇപ്പോൾ അവിടെ നടന്നു വരികയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബഹുമാനപ്പെട്ട മന്ത്രി ആ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഇനി ഏതാനും ആഴ്ചകൾ മാത്രമേ അല്ലെങ്കിൽ ദിവസങ്ങൾ മാത്രമേ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ KS Kareem എന്ന നിങ്ങളിൽ അവശേഷിക്കുന്നത്. ഈ അവസരത്തിലും വികസനങ്ങൾക്ക് യാതൊരു മുരടിച്ചയും ഇല്ലെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ എന്താണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്തിലെ പ്രൊജക്ടുകൾ?
ഗ്രാമപഞ്ചായത്തിലെ 2020-21 പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ ഒരു പദ്ധതി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് സമയബന്ധിതമായിട്ട് അത് പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയാത്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഫണ്ടുകളൊക്കെ ലാപ്സായിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഉള്ളപ്പോൾ തന്നെയാണ് അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമീണ റോഡുകൾ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷ റോഡുകളും ഈ 2020-21 വർഷത്തോടു കൂടി നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയാണ് ഏത് ഒരു പരിസരം എടുത്തു നോക്കിയാലും ഗ്രാമപഞ്ചായത്തിൻ്റെ ഏത് വാർഡുകൾ എടുത്തു നോക്കിയാലും ബഹുഭൂരിപക്ഷ റോഡുകളും നമുക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചും NREG fund ഉപയോഗിച്ചും നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചു. ഇനി കേച്ചേരി വടക്കാഞ്ചേരി റോഡ് 95 ലക്ഷം രൂപ MLA fund ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കേച്ചേരി ആളൂർ റോഡ് ഏകദേശം 5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് കേച്ചേരി നിന്ന് മറ്റത്തിലേക്ക് പോകുന്ന റോഡിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാനയുടെ വർക്ക് അവിടെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മുടെ ആളൂർ മുതൽ കേച്ചേരി കൂനമൂച്ചിയിലേക്ക് ചേരുന്ന ആ റോഡിന് 3 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളും അവിടെ അതിൻ്റെ നടപടികളും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഈ ആളൂരിൽ നിന്നും ചൂണ്ടൽ ആശുപത്രിയിലേക്കൊക്കെ പോവാൻ ഉപയോഗിക്കുന്ന ആ റോഡ്,
ആ റോഡ് ഇപ്പോൾ തകർന്നു കിടക്കുന്ന റോഡ് അതിപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കും.
അതെ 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 അതെ
പിന്നെ നമ്മുടെ കേച്ചേരി മഴുവഞ്ചേരി മുതൽ ചൂണ്ടൽ വരെയുള്ള പാത, അതിനുവേണ്ടി ചൂണ്ടൽ കുറ്റിപ്പുറം പൂങ്കുന്നം കുറ്റിപ്പുറം വരെയുള്ള റോഡുകൾക്ക് 330ഓളം കോടി രൂപ ഗവൺമെൻറ് മാറ്റിവെച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ ഏരിയ പ്രത്യേകം മാറ്റിവെച്ച് അതിൻ്റെ നടപടികൾ പുതിയ ഒരു സർവേ നടപടികൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണെന്ന് ബഹുമാനപ്പെട്ട MLA നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സർവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മുണ്ടൂരിൽ നിൽക്കുന്ന ചില തർക്കങ്ങളാണ് ഇപ്പോൾ ഇതിനൊരു അനിശ്ചിതത്വത്തിൽ നിൽക്കുന്നത്.
ഒരു തടസ്സത്തിന്റെ കാരണം.
കാരണം ആ തടസ്സം നമ്മൾ അവിടെ നിർത്തിക്കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട മഴുവഞ്ചേരി മുതൽ ചൂണ്ടൽ വരെയുള്ള പ്രദേശത്തെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പരിപാടികൾ നടത്തണമെന്നാണ് ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധിക്കുള്ളിൽ തന്നെ അത് പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെയാണ് കേച്ചേരി സെൻട്രൽ വികസനത്തിന് വേണ്ടി ഏകദേശം 11 കോടിയോളം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ ഏകദേശം ഒരു 20 കോടിയോളം രൂപയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡ്, അതും ആധുനിക രീതിയിലുള്ള ഒരു റോഡായിട്ടാണ് അതും വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ വിവിധ ഏജൻസികളിൽ നിന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ആയാലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും അതുപോലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ഫണ്ടിനെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിച്ചു. നമ്മുടെ കേച്ചേരിയിൽ നിന്ന് ചൂണ്ടയിലേക്ക് വരുന്ന നമ്മുടെ സംസ്ഥാന ഹൈവേ നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ മഴക്കാലങ്ങളിൽ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുമായിരുന്നില്ല.
ഇല്ല ഇല്ല.
ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ മഴക്കാലത്തിന് മുന്നേ തന്നെ ബഹുമാനപ്പെട്ട കലക്ടറുടെ നിർദ്ദേശപ്രകാരം മഴക്കാല പൂർവ്വ ശുചീകരണം നമ്മൾ നടപ്പാക്കിയത്. കേച്ചേരി പുഴ എത്രയോ വർഷങ്ങളായി നമ്മുടെ കേച്ചേരി തുഴയിൽ നിന്ന് ഒരു കൊട്ട മണ്ണ് പോലും നമുക്ക് എടുക്കാൻ കഴിയുമായിരുന്നില്ല. അതിനെ നമ്മൾ പ്രത്യേക കലക്ടറുടെ ഉത്തരവ് വാങ്ങിക്കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഉത്തരവിൻ്റെ ഭാഗമായി, സംസ്ഥാന മറ്റേ ജില്ലാ കലക്ടറുടെ ഉത്തരവിൻ്റെ ഭാഗമായി നമ്മൾ ഒരു പുതിയ പ്രോജക്റ്റ് വെക്കുകയും പുഴ നവീകരണ പ്രോജക്റ്റ് വെക്കുകയും അതിൻ്റെ ഭാഗമായി അവിടെ അടിഞ്ഞുകൂടിയ അവശിഷ്ടത്തെ മാറ്റിക്കൊണ്ട് ആ അവശിഷ്ടമായ മണ്ണിനെ നമ്മൾ ലേലം ചെയ്തുകൊണ്ട് നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചു. അതാണ് നമ്മൾ കേച്ചേരി പുഴയിൽ അടിഞ്ഞുകൂടിയ മണ്ണിനെ, അഴുക്കിനെ നമുക്ക് മാറ്റാൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായി, തോടുകളെ ആ രീതിയിലേക്ക് നമുക്ക് മാറ്റാൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായി നമുക്ക് ഈ പ്രാവശ്യം ചെറിയ ഒരു പ്രളയം വരാൻ സാധ്യതയുണ്ടായിരുന്ന ആ പ്രളയത്തെ നമുക്ക് ഒഴിവാക്കി കൊടുക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. നമ്മുടെ കൈത്തോടുകളൊക്കെ നമ്മൾ ശുചീകരിച്ചു, തോടുകൾ നമ്മൾ വൃത്തിയാക്കി. നമുക്കറിയാം, കഴിഞ്ഞ 2018 നമ്മുടെ
കട്ട് ചെയ്തു, കട്ട് ചെയ്തു, കട്ട് ചെയ്തു. അതൊന്നും.